Hi friends, welcome back. അപ്പോൾ ഇതാ ഞാൻ തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇബ്ബാനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. പക്ഷേ ഷോപ്പിൽ തിരക്കുണ്ടെന്ന് പറഞ്ഞു കണ്ട് ഇബ്ബ വന്നിട്ടില്ല. അപ്പോൾ ഇതാ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അപ്പോൾ ഇതാ 11 മണിയൊക്കെ ഇങ്ങനെ ആയി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത്താഴത്തിന്റെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാമെന്നില്ല കേട്ടോ. അപ്പോൾ അത്താഴത്തിന്റെ ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും ഞാനിതുവരെ കാണിച്ചിട്ടില്ല. ഞാൻ മിക്കവാറും ചോറ് ഉണ്ടാക്കലില്ല കേട്ടോ. എപ്പോഴെങ്കിലും നമുക്ക് ചോറിങ്ങനെ നമുക്ക് തോന്നുമല്ലോ ചോറാക്കാമെന്നുള്ളത്, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അധികം ഞാൻ നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കുന്ന ചായയും കടിയൊക്കെ ഉണ്ടാവില്ലേ, അത് കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അത്താഴം കഴിക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് മുരിങ്ങന്റെ ഇല താളിപ്പ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ മുരിങ്ങന്റെ ഇല താളിക്കണതും മത്തന്റെ ഇല താളിക്കണതും ചീരന്റെ ഇല താളിക്കണതും ഒക്കെ ഒരേപോലെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ അറിയാമായിരിക്കും, എന്നാലും വേണ്ടില്ല, ഞാൻ താളിച്ചപ്പോൾ എന്തായാലും അത് വീഡിയോയിലെടുത്തു. അപ്പോൾ മക്കൾ ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ലുല്ല ഇവിടെ അല്ല, ലുല്ല അന്ന് എന്റെ വീട്ടിൽ ഞാൻ തുറക്കാൻ പോയപ്പോൾ അവിടെ നിന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും അച്ചും മോനും തന്നെ ഉള്ളൂ. അപ്പോൾ അവരവിടെ ഇങ്ങനെ കുറേ സമയം എന്റെ അടുത്തൊക്കെ വന്നിരുന്നിട്ട് പിന്നെ അവർക്കും ബോറടിച്ചിട്ടുണ്ടാവും, അവരകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് വീഡിയോസ് എടുക്കാന്നുള്ളത്. അങ്ങനെ ഞാൻ മുരിങ്ങന്റെ ഇലയൊക്കെ അവിടെ എന്താ പറയുക ഊരി വെച്ചിരുന്നു കേട്ടോ. പിന്നെ കഞ്ഞിന്റെ വെള്ളവും ഒക്കെ കൊണ്ടുവന്ന് വെച്ചീനി. അപ്പോൾ പിന്നെ വർക്ക് ഏരിയയിലേക്ക് പോകലില്ല കേട്ടോ ഈ സമയത്ത്, കാരണം ഞാൻ ഇബല്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്കേ പോകലില്ല. അപ്പോൾ അകത്ത് വെച്ചിട്ട് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ ഉള്ളിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നോമ്പിന്റെ മുന്നൊരുക്കത്തിൽ ചെറിയ ഉള്ളിയൊക്കെ ഞാനിങ്ങനെ നന്നാക്കി വെച്ചിരുന്നു കേട്ടോ. അതിൽ ലാസ്റ്റ് ആയി തുടങ്ങി ഒരു എന്താ പറയുക 2 ദിവസത്തെ പരിപാടിക്കും കൂടി കേട്ടോ ഉള്ളി ഉണ്ടാവുക. എന്നാലും ഇത്രയും ദിവസം നിന്നല്ലോ, അപ്പോൾ നമുക്ക് അതൊന്നും ഉണ്ടാക്കാണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ആ ചെറിയുള്ളി നന്നാക്കി വെച്ചതുകൊണ്ട് എന്തൊരു ഈസി ആയിരുന്നു. നമ്മൾ തരി ഉണ്ടാക്കുമ്പോഴും കറി ഉണ്ടാക്കുമ്പോഴും ഒക്കെ ഉള്ളി തൂമിക്കാൻ ഞാൻ എന്താണ് എന്ന് വെച്ചാൽ ഈ ഉള്ളി തന്നെയാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ കഴുകി അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുത്ത് അങ്ങനെ ഉപയോഗിച്ചാൽ മതി. ഇനി ഒരു 2 ദിവസത്തിനും കൂടി ബാലൻസ് ഉണ്ട്, ബാക്കി ഉണ്ടാവില്ല. ബാക്കി പിന്നെ 2-3 ദിവസമല്ലേ, അത് നമുക്കങ്ങനെ ഉണ്ടാക്കട്ടോ. എന്നാലും അതൊക്കെ റാഹത്തായി അൽഹംദുലില്ലാ. അങ്ങനെ ഇത്രയും നോമ്പ് ആയി. അപ്പം നമ്മൾ ഉള്ളി ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മളതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കഞ്ഞിന്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചില ഭാഗത്തൊന്നും ചിലപ്പോൾ ഇങ്ങനെ താളിക്കുന്നുണ്ടാവില്ല അല്ലേ. നമ്മളെ ഭാഗത്തേക്ക് ഏറെ നോമ്പിനൊക്കെ അത്താഴത്തിന് ഇങ്ങനെ താളിച്ച കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. നമ്മളെ മലപ്പുറംകാർക്ക് അത്താഴത്തിന് താളിപ്പില്ലെങ്കിൽ ഉറക്കം വരാത്തൊരു സാഹചര്യം കേട്ടോ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ മാറി. ഇപ്പോൾ ഒരുവിധം ആളുകളൊക്കെ ഈ ചോറ് ഒഴിവാക്കുന്നത് പ്രമാണിച്ചിട്ട് ചായയും കടിയും അതിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരുവിധം ആൾക്കാർക്കൊക്കെ നമ്മൾ ഈ താളിപ്പും ചോറും പിന്നെ അതിലേക്കൊരു ചിക്കൻ ഫ്രൈയോ ബീഫ് ഫ്രൈയോ എന്തെങ്കിലും ഇല്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇതിലേക്ക് ഉണ്ടാക്കുന്നത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടൊരു ചിക്കൻ ഫ്രൈ. അപ്പോൾ അതാ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഉപ്പും ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന് നല്ല എരിവാണ് കേട്ടോ ഇപ്പോൾ കിട്ടുന്ന പച്ചമുളകിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതിങ്ങനെ തിളച്ച് വരട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മുടെ മുരിങ്ങയില കഴുകി വെച്ചത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മുരിങ്ങയിലൊക്കെ ഒന്നും വല്ലാതെ ഒന്നും വേവില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ തിളപ്പിച്ച് പിന്നെ അത് വാങ്ങി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മളെ കഞ്ഞിവെള്ളം ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങയില ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ കഴുകിയിട്ട് ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മുന്നേ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോമ്പ് തുറക്കാനാവുന്നതിന്റെ മുന്നേ ഒരുക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ ഈസി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും അത്താഴത്തിന് നീറ്റിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ താളിച്ചൊക്കെ വെക്കലുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇപ്പം വരുന്നില്ല, എനിക്കാണെങ്കിൽ അങ്ങനെ സമയം പോവാത്ത പോലെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഉണ്ടാക്കി വെക്കാമെന്നുള്ളത്. അങ്ങനെ എന്താ മുരിങ്ങാക്കറി ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ചിട്ട് അത് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. താളിപ്പിലേക്ക് ഇതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കുറച്ച് പീസ് എടുത്തിട്ട് ഞാൻ സാധാ മസാല ഉണ്ടല്ലോ, നമ്മുടെ ഉപ്പും മഞ്ഞളും മുളകും പെരുംജീരകപ്പൊടിയും ഇട്ടിട്ട് മസാല തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, അതിലേക്ക് ഒരു ക്യാപ്സിക്കം വലിയുള്ളി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല അത് ആക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മുരിങ്ങയില ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ പാനൊന്ന് മാറ്റി കൊടുത്തിട്ട് വേണം നമുക്ക് ഫ്രൈ ആക്കാൻ. അപ്പോൾ അതാ മുരിങ്ങാക്കറി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ സമയമൊന്നും ഇത് തിളക്കണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോഴത്തേക്കും ഇലയൊക്കെ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ആ അടുപ്പിലേക്ക് തന്നെ ഞാനിതാ ഓയിലൊഴിച്ച നമ്മുടെ പാന് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി അതിന്റെ പരിപാടികളൊക്കെ നോക്കാം. വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങൾ അത്താഴത്തിനൊക്കെ എന്താണ് ഒരുക്കൽ എന്നൊക്കെ ഒന്ന് കമന്റ് ആക്കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചോറും കറിയും തന്നെയാണോ അതോ ഞാൻ പറഞ്ഞ പോലെ ചായയും കടിയും തന്നെയാണോ എന്നൊക്കെ ഒന്ന് കമന്റ് ആക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് സമയമൊന്നും ഫുഡ് കഴിക്കാനൊന്നും കിട്ടലില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ജ്യൂസും വെള്ളവും പിന്നെ അപ്പം ഉണ്ടാക്കുന്ന സമൂസയോ കട്ട്ലേറ്റോ എന്തെങ്കിലും കഴിച്ചാൽ തന്നെ ഭക്ഷണം ഫുള്ളായിട്ടോ. പിന്നെ നമുക്ക് മറ്റേ പിന്നെ ഉണ്ടാക്കുന്ന പത്തിരി കറിയൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മളെ ധൈര്യത്തിന് ഉണ്ടാക്കി വെക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ. പിന്നെ ആ ഫുഡൊക്കെ ബാലൻസായി വരും കേട്ടോ. അപ്പോൾ അത്താഴത്തിനും അതന്നെ ഞങ്ങൾ കഴിക്കൽ, ചോറ് അങ്ങനെ കഴിക്കല. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ചോറാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അതിലേക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാനൊരു സവാളയും ഒരു വലിയുള്ളിയും എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ടാക്കി എടുക്കട്ടെ കേട്ടോ. അത് കട്ടാക്കി എടുത്തപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ചിക്കന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഒരു ഭാഗം. അപ്പോൾ അത് മറിച്ചിട്ടിട്ട് എടുക്കുന്നുണ്ട്. ആ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ ആ പാന് മാറ്റി കൊടുത്തിട്ട് വേറൊരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ പൊരിച്ച ഓയിൽ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്നിങ്ങനെ വാടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു മസാല, കാരണം നമുക്ക് ഒരു സാധാ ചിക്കൻ കഴിക്കുന്നതിനേക്കാട്ടിലും കുറച്ച് ടേസ്റ്റ് ആയിട്ട് നമുക്ക് അത്താഴത്തിനൊക്കെ കഴിക്കുമ്പോൾ ഒരു സിമ്പിളായിട്ടൊരു ഫ്രൈ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടോ. അപ്പോൾ നമ്മൾ ഈ ക്യാപ്സിക്കത്തിന്റെ ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ട്രൈ ആക്കിക്കോളി. ഒരു സിമ്പിൾ റെസിപ്പി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ജസ്റ്റ് ഒരു ടേസ്റ്റിനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും ഇതാ ഇപ്പം ഷോപ്പിൽ നിന്നൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മൾ അത്താഴത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പണി ഇപ്പോൾ എടുത്തുകൊണ്ട് നമുക്ക് ഈസി ആയി കിട്ടിട്ടോ. കാരണം നമ്മൾ ഈ അത്താഴത്തിൽ നീട്ടിട്ട് ഉണ്ടാക്കുന്നത് ഇപ്പോൾ ചെയ്തതുകൊണ്ട് ആ പണിയും കഴിഞ്ഞ് കിട്ടി. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി, നമുക്ക് ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ ചോറും മുരിങ്ങാ താളിപ്പും പിന്നെ ചിക്കൻ ഫ്രൈ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.